അങ്ങയുടെ പുത്രൻ സ്വയം സമ്മതിച്ചിരിക്കുകയാണ്. പാശുപതാസ്ത്രം പ്രാപ്തമാക്കുവാനുള്ള യോഗ്യത അദ്ദേഹത്തിനില്ലെന്നും പറയുന്നു.
सच्चे हृदय से उनका ध्यान करो, वो अवश्य आएंगे।
സ്വയം യോഗ്യനെന്ന് വിശ്വസിക്കുന്നവർക്ക് യഥാർത്ഥ യോഗ്യത ഉണ്ടാവുകയില്ല ഭഗവാനെ.
लो।
യോഗ്യതയുടെ യഥാർത്ഥ തെളിവ് പരീക്ഷണം നടത്തുന്ന വ്യക്തി തന്നെയാണ് നൽകുന്നത്.
യോഗ്യത പ്രാപ്തമാക്കുവാനുള്ള ക്ഷമത പൂർണ്ണമായും നിനക്കുണ്ട് കുന്തിപുത്ര. നാം നിന്നിൽ പ്രസന്നനായിരിക്കുന്നു. നാം നിനക്ക് പാശുപതാസ്ത്രത്തിന്റെ ജ്ഞാനം നൽകുകയാണ്. ഇതൊരിക്കലും ഒരു ശസ്ത്രമല്ല, ജ്ഞാനം മാത്രമാണ്. ഈ പ്രപഞ്ചത്തിൽ ശത്രുക്കൾ സ്വന്തം അധർമ്മം കാരണം ദുർബലരായി മാറുമ്പോൾ അവരെ സാധാരണ ആയുധം ഉപയോഗിച്ച് വധിക്കുവാൻ സാധിക്കുന്നതാണ് കുന്തി. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ധർമ്മത്തിൽ സുദൃഢമായിരിക്കുന്ന ശത്രുക്കളെയും വധിക്കേണ്ടി വരുന്നതാണ്. ഇങ്ങനെയുള്ള ശത്രുക്കളെ സാധാരണ ആയുധങ്ങൾ കൊണ്ട് വധിക്കുന്നത് അസംഭവ്യമായിരിക്കും. ധർമ്മപഥത്തിൽ സഞ്ചരിക്കുന്നവർക്ക് അവരുടെ മൃത്യുവിന് ശേഷം നമ്മുടെ അഭയം പ്രാപ്തമാകും. ഇത് പ്രപഞ്ചത്തിന് നാം നൽകിയ വാഗ്ദാനം. അതിനാൽ പാശുപതാസ്ത്രം ധർമ്മത്തിൽ സുദൃഢമായിരിക്കുന്ന വ്യക്തികളെ മൃത്യുവിന് ശേഷം നമ്മുടെ ചരണങ്ങളിലേക്ക് കൊണ്ടുവരുന്നു. പാശുപതാസ്ത്രം സ്വീകരിക്കൂ പുത്ര, നിനക്ക് മംഗളം ഭവിക്കും.